മലയോരത്ത് നിന്ന് കർഷകരെ കുടിയിറക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ വനംവകുപ്പ് നടത്തുന്നതെന്ന് യൂത്ത് ഫ്രണ്ട് ജേക്കബ് സംസ്ഥാന പ്രസിഡന്റ് സാജൻ ജോസഫ്. അറുപത് വർഷത്തിലേറെയായി വണ്ണപ്പുറം മേഖലയിലെ കർഷകരുടെ കൈവശമുള്ള ഭൂമിയിലാണ് വനംവകുപ്പ് അവകാശവാദമുന്നയിക്കുന്നത്. മലയോര ജനതയുടെ ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമുണ്ടാകും വരെ കർഷകരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിലപാടെടുക്കുമെന്നും സാജൻ ജോസഫ് പറഞ്ഞു.
പ്രതിഷേധം എന്ന് പറയുക എന്ന് പറയുമ്പോൾ നമ്മൾ വെറുതെ പോയിട്ട് വനവകുപ്പിന്റെ മുമ്പിൽ, വനവകുപ്പ് ഓഫീസിന് മുമ്പിൽ പോയി പ്രതിഷേധം ചെയ്ത് വരിക മാത്രമല്ല, ശാശ്വത പരിഹാരം കാണുവാൻ അത് എന്താണ് കർഷകന് ആവശ്യം? അത് ആ അറുപത് വർഷമായിട്ട് ആ ഭൂമി കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന കർഷകന് ഇനി ആ ഒരു അവസ്ഥ വരാൻ പാടില്ല. ഏഹ് അവനെ ആദ്യം മാറ്റിയിറക്കരുത്. അവനെന്തോ പണ്ട്, അതായത് ബ്രിട്ടീഷ് ഭരണകാലത്ത് സ്വാതന്ത്ര്യത്തിന് മുമ്പ് എങ്ങനെ ഓച്ചാനിച്ച് നിന്നോ അതുപോലെ തന്റെ ഭൂമിയിൽ നിൽക്കേണ്ട അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇന്നത്തെ ഓഫീസർമാരുടെ വന വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ അത്തരത്തിൽ ഓച്ചാനിച്ച് നിന്ന് അവന്റെ കാര്യങ്ങൾ നേടിയെടുക്കേണ്ട അവസ്ഥയാണ്. ഇതിനെതിരെ ഇതിന് പരിഹാരം കാണുവാൻ വേണ്ടി കേരള കോൺഗ്രസ് പാർട്ടി തീർച്ചയായിട്ടും മുന്നിട്ട് വരും. നമ്മുടെ ഞങ്ങളുടെ leader Shri Anoop Jacob M L A തന്നെ അത് വ്യക്തമാക്കിയിട്ടുണ്ട്.